ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഉദയഭാനു കൊണ്ടുവന്ന മെഡിസിനൊക്കെ പുറത്തുനിന്നാണെന്ന് അറിയുമ്പോൾ തന്നെ നമ്മുടെ മീനാക്ഷി ചോദിക്കുന്നുണ്ട്, മെഡിസിൻസൊക്കെ പുറത്തുനിന്ന് കൊണ്ടുവന്നാൽ അത് ഫൈൻ അടിക്കില്ലേ, അങ്ങനെ കൊണ്ടുവരാൻ പാടുണ്ടോ? അപ്പോൾ ഗോമതി പറയുന്നുണ്ട്, അത് ശരിയാണല്ലോ, ഈ ഇടയ്ക്കില്ലേ ഏതോ ഒരു cinema താരം മുല്ലപ്പൂ ചൂടിയെന്നും പറഞ്ഞ് അവർക്ക് ഒന്നര ലക്ഷം രൂപ ഫൈൻ അടിച്ചു കൊടുത്തത്. ആ അതെന്നും പറഞ്ഞ് വിക്കി ഇരിക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ബാലൻ പറയുന്നുണ്ട്, ഗോമതി അതെന്താണെന്നറിയോ, അത് ഉദയഭാനു സാറിന് കസ്റ്റംസിലൊക്കെ ഒത്തിരി പിടിപാടുള്ളതല്ലേ, അപ്പോൾ പിന്നെ അതൊന്നും ഒരു പ്രശ്നമേ അല്ല, ആ സ്വാധീനമൊക്കെ ഉപയോഗിച്ചാണ് ഇവിടെ കൊണ്ടുവന്നത് അല്ലേ സാറേ? ആ അതേനെ അതേനെ, കറക്റ്റ് കറക്റ്റ്. അപ്പോൾ വീണ്ടും മീനാക്ഷി വന്നിട്ട് അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, അതെ ഇതെന്താ ഇങ്ങനെ വല്ലാത്ത ഒരു സ്മെല്ല് വരുന്നുണ്ടല്ലോ എന്ന്. അയ്യേ ഇതെന്താ അമ്മേ, ഇതെന്താ ഒരു വല്ലാത്ത മണം ഇതിന്, കാട്ടുചെടിയാണല്ലോ. അപ്പോൾ ഉടനെ തന്നെ ശ്രീകല പറയാണ് കേട്ടോ, മോളെ അതിനങ്ങനെ മണമൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ, വീര്യമുള്ള ഔഷധങ്ങളുടെ ആ ഒരു ഇതല്ലേ, അപ്പം അങ്ങനെയൊക്കെ ഉള്ളത് ഇത്രയും വല്ലാത്തൊരു മണമൊക്കെ ആയിരിക്കും, നല്ല മണം ആയിരിക്കില്ല. ലേഹ്യം ഉണ്ടാക്കി കഴിക്കണം, അപ്പോൾ ശരീരം നന്നായിട്ട് പുഷ്ടിയൊക്കെ വരും, അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു ഔഷധം വേറെ ഇല്ല. ഓ അത് ശരി. അപ്പോൾ ഉദയഭാനു പറയാ, ഇതിൻ്റെ മുന്നിലേ കുങ്കുമപ്പൂ ഒന്നുമല്ല. ഓ അപ്പോൾ ഇതിനൊക്കെ നല്ല വിലയുണ്ടായിട്ടുണ്ടാവുമല്ലോ, പിന്നെ ഇതിൻ്റെ ഒരു വള്ളിക്ക് തന്നെ നല്ലൊരു വിലയുണ്ടാവും, ഏകദേശം അൻപതിനായിരം രൂപയാവും. ഓ അത് കേൾക്കുമ്പോഴത്തേക്ക് സുകന്യ ആകെ അന്താളിച്ച് പോകട്ടോ, അൻപതിനായിരം രൂപയോ ഈ ചെറിയൊരു വള്ളിക്കോ? ആ കൊറിയയിലെ കാടുകളിൽ നിന്നൊക്കെ പറിച്ചെടുക്കുന്നതല്ലേ, പരിശുദ്ധമായതല്ലേ, അപ്പം അത്രയും വിലയൊക്കെ കൊടുക്കണ്ടേ എന്ന് അയാൾ പറയാ. ഓ സുകന്യാണെങ്കിൽ അങ്ങ് മതി മറന്നു പോയിട്ടോ. ബാലനാണെങ്കിൽ മനസ്സിലാവുന്നുണ്ട്, ബാലൻ മനസ്സിലാലോചിക്കണം, ഏതോ ഓടേന്നോ കാട്ടീന്നോ എന്തിനോ പറിച്ചുകൊണ്ടുവന്ന പുല്ല് സാധനങ്ങളാ എന്ന് അയാളിങ്ങനെ വിചാരിക്കട്ടോ. അവൻ്റെ ഒരു ജൈവവളം പരിശുദ്ധം കൃഷിയും കൊണ്ട് വന്നേക്കുന്നു. പിന്നെ അതെ, ഇത് ശരിക്കും പറഞ്ഞാൽ കൊറിയയിലെ പുരാതനമായ ഒരു ചെടിയാണ്. പണ്ട് മുതലേ അവിടുത്തെ മുത്തശ്ശിമാരും മുത്തശ്ശന്മാരും ഒക്കെ ഉപയോഗിക്കുന്നത്. അവരവരുടെ ചെറുമക്കൾക്ക് അരച്ച് ലേഹ്യം പോലെയൊക്കെ കൊടുക്കും. അതുകൊണ്ടല്ലേ കൊറിയക്കാരൊക്കെ ഇത്ര ബുദ്ധിയായിട്ടിരിക്കുന്നത് എന്ന് ഉദയഭാനു ഇങ്ങനെ പറയട്ടോ. അയ്യോ ബാലനാണെങ്കിൽ സഹിക്കാവുന്നതിലപ്പുറമായിട്ടുണ്ട്. പിന്നെ ഇതിലെ ലേഹ്യം ഉണ്ടാക്കി കഴിച്ചാൽ കുഞ്ഞിൻ്റെ പ്രതിരോധശേഷി അപാരമായിരിക്കും. അത് ശരി, അങ്ങനെയാണല്ലേ. പിന്നല്ലത് പനി തുമ്മൽ ഇങ്ങനെയുള്ള ഒരു സാധനം ഉണ്ടാകത്തില്ല, അമ്മയ്ക്കും ഏറ്റവും നല്ല പോഷകമായിരിക്കും. ഇതെല്ലാം ഇങ്ങനെ പറയാട്ടോ ഉദയഭാനു. പിന്നെ കൊറിയയിലേക്ക് സ്ത്രീകളുടെ സ്കിൻ ടോണൊക്കെ കണ്ടിട്ടില്ലേ, വെയിലത്തൊക്കെ കണ്ടില്ലേ നല്ല തൊടുത്തിരിക്കും, അതിൻ്റെ രഹസ്യം ഇതാണ്. അപ്പോഴാണ് നമ്മുടെ മീനാക്ഷി ചോദിക്കുന്നത്, ശരി അങ്ങനെയാണെങ്കിലേ ഈ ചെടിയുടെ പേരെന്താ അങ്കിളേന്ന് ചോദിക്കുക. പേര് ആകെ പെട്ടുപോയി, അയ്യോ ഇരുന്ന് പരിങ്ങാട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അയാൾ പറഞ്ഞു, ഒരു പേരിലൊക്കെ എന്തിരിക്കുന്നു, അല്ല എന്തെങ്കിലും ഒരു പേരുണ്ടാവുമല്ലോ എന്ന് ഗോമതി. അപ്പോൾ മാറി നിന്നും കൊണ്ട് നമ്മുടെ ബാലനെ ആലോചിക്കണം, കണ്ടോ അവൻ കിടന്ന് തപ്പുന്നത് കണ്ടോ, പറയടാ പറ, എന്തെങ്കിലും ഒരു കള്ളം പറിച്ച് വിടടാ എന്ന് പറയാം. അങ്ങനെ സംശയിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ ആനന്ദ് അങ്ങോട്ട് ഓടി വന്നിട്ട് ഫ്രോഡെന്ന് പറയാം കേട്ടോ. ഫ്രോഡോ? ആ ഫ്രോഡ്. ആ അപ്പം എല്ലാവരും അന്തം വിട്ട്, ഗോമതി നീ എന്താടാ പറഞ്ഞത്, ഫ്രോഡെന്നോ? എന്താടാ ഇങ്ങനെ അനാവശ്യം പറഞ്ഞത്? അല്ലമ്മേ അല്ല, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, ഫ്രോഡെന്നല്ല, അത് എന്താ പറയണമെന്ന്. അപ്പോൾ ഉദയഭാനു വിചാരിക്കും, ദൈവമേ ഇപ്പം തീരും എല്ലാ കാര്യവും, ആനന്ദെല്ലാം വിളിച്ച് പറയും, ആ രീതിയിലാണല്ലോ ഫ്രോഡെന്ന് പറഞ്ഞ് പറഞ്ഞത്. അല്ലമ്മേ എനിക്ക് തെറ്റിപ്പോയി, ഫ്രോങ്ക് അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്, ഫ്രോങ്ക് എന്നതിൻ്റെ പേര്. അപ്പോൾ അല്ലേ അങ്കിളെ? അതെ അതെ. അപ്പോൾ ബാലൻ ചോദിക്കുന്നു, അതിന് ഉദയഭാനു സാർ ഈ സാധനം ഇപ്പോഴല്ലേ കൊണ്ടുവന്നത്, അതിന് മുന്നേ നിനക്കെങ്ങനെ മനസ്സിലായി അത്? അല്ല അച്ഛാ, അതത് അതെന്നോട് ദേവി പറഞ്ഞു. അയ്യോ ദേവി പെട്ടുപോയി, ദേവിയാണെങ്കിൽ ആകെ പെട്ടുപോയി. ആണോ ദേവി? അപ്പോൾ ദേവി ഇതെല്ലാം അറിഞ്ഞിട്ടാണോ അച്ഛനും അമ്മയും ഇന്ന് വരുമെന്ന് പറഞ്ഞിരുന്നോ എന്ന് ഗോമതി. അല്ലമ്മേ, വിളിച്ചപ്പോൾ ചെറിയൊരു സൂചന തന്നിരുന്നു, ഇന്ന് വരുമെന്ന് ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാനിവിടെ ആരോടും പറയാത്തതെന്ന് ദേവി. അങ്ങനെ ആനന്ദ് ദേവിയുടെ തലയെ കൊണ്ടിട്ട് അങ്ങ് രക്ഷപ്പെടുക കേട്ടോ. ആ എടി കള്ളി, എന്നാളും കൊള്ളാലോ. എന്നിട്ടൊരു വാക്ക് ഞങ്ങളോട് പറഞ്ഞില്ലല്ലേ. ആ അങ്ങനെ ആ ഒരു സംസാരത്തിനിടയിൽ പറയാം, ശരി എന്നാൽ പിന്നെ മോൾ അച്ഛനും അമ്മയും വിളിച്ച് അകത്തേക്ക് കൊണ്ടുപോകുമെന്ന് പറയാട്ടോ. അങ്ങനെ അവരെല്ലാവരും കൂടെ അകത്തേക്ക് കയറി ചെല്ലാണ്. ഓ ഉദയഭാനു ആണെങ്കിൽ അവരെ സ്വീകരിക്കുന്നു, പോകുന്നു ഒക്കെ ചെയ്യാം. ഇതിനിടയിൽ കൂടെ നമ്മുടെ മീനാക്ഷി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഫ്രോങ്കോ അതങ്ങനെ ഒരു സാധനം ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഗൂഗിളിലൊക്കെ തപ്പുക കേട്ടോ. അങ്ങനെ ഒരു ആയുർവേദിക് മരുന്നും ഇല്ല, പേരുമില്ല. ഉടനെ തന്നെ ഗോമതിയോട് ചോദിക്കുന്നുണ്ട്, അമ്മേ ഇങ്ങനെ ഒരു സാധനം ഫ്രോങ്കെന്ന് പറയുന്ന സാധനം ഗൂഗിളിലോ ഒന്നുമില്ല. ആഹാ ഗൂഗിളില്ലെന്ന് പറഞ്ഞ് സാധനം ഇല്ലാന്നുണ്ടോ? ഇല്ലമ്മേ അങ്ങനെ ഒരു സാധനം ഇല്ല. എൻ്റെ മീനു, ഞാൻ എന്നെ ഗൂഗിളിലുണ്ടോ പറ, ഞാൻ ഗൂഗിളിലുണ്ടോന്ന്. അമ്മയില്ല. ആ എന്നാൽ ഗൂഗിളിലില്ലെങ്കിലും ഞാൻ ഞാനായിട്ട് ഇവിടെ ഉണ്ടല്ലോ, അതുപോലെ എന്തെല്ലാം കാര്യങ്ങൾ ലോകത്തുണ്ട്, എല്ലാം ഗൂഗിളിലുണ്ടാവണം നിർബന്ധമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് മീനാക്ഷിയോട്. എന്നാലും മീനാക്ഷിയുടെ സംശയമൊന്നും വിടുന്നില്ല കേട്ടോ. അങ്ങനെ അകത്തേക്ക് കയറി ചെന്ന ദേവി ആകെ ടെൻഷനായി. കാരണം ഇനിയിപ്പോൾ ആനന്ദിൻ്റെ കയ്യിൽ വാങ്ങിച്ച് പിടിക്കാനുള്ളതാണ്. അപ്പോൾ ദേവി ചോദിക്കണം, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് ഓടി വന്നത്? ഞാൻ പറഞ്ഞോ നിങ്ങളോട് ഇങ്ങോട്ട് വരാൻ? വരണ്ടെന്ന് പറഞ്ഞതല്ലേ? ഉഫ്, എനിക്കിനി ആകെപ്പാടെ പ്രശ്നമാവുമല്ലോ, ആനന്ദേട്ടനതൊന്നും അന്ന് ഇഷ്ടമല്ലെന്ന് അറിയില്ലേ? എടി മോളെ, അങ്ങനെ പറഞ്ഞാൽ പറ്റുമോ? നിന്നെ ഞങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ? നീ ഞങ്ങളുടെ മോളല്ലേ, പിന്നെ നിന്നെ നിൻ്റെ പേരക്കുട്ടിയൊക്കെ കാണാനുള്ള ആഗ്രഹവും അവകാശമൊക്കെ ഞങ്ങൾക്കില്ലേ എന്നിങ്ങനെ അവർ ചോദിക്കുകയാണ്. അപ്പോൾ ആനന്ദം പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുക. എടാ അല്ല മോനെ, ഞങ്ങളിവിടെ അച്ഛനമ്മമാരല്ലേ, അച്ഛനമ്മമാരാകുമ്പോൾ മക്കളെ നല്ലപോലെ വളർത്തുന്നവരല്ലേ, നിങ്ങൾ അങ്ങനെയാണോ അവളെ വളർത്തിയത്? അത് ഞങ്ങൾ ഗതികേടായിപ്പോയി, നിങ്ങളിപ്പോൾ ഒരു ഗതികേട് വേറെ ആർക്കും ഇല്ലേ? ഓരോരുത്തരും നിങ്ങളെപ്പോലെയാണോ ജീവിക്കുന്നത്? അപ്പോൾ ദേവി പറയാം, ആനന്ദേട്ടാ ദേവി ഇത് ഇവിടെ നിന്ന് ഉച്ച ഉച്ചത്തിൽ സംസാരിക്കില്ല, എല്ലാവരും കേൾക്കും. അയ്യോ അപ്പം നീയാണല്ലേ ഇവരെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയതല്ലേ? അയ്യോ അല്ല, ഞാനല്ല, എന്നോട് ക്ഷമിക്ക്, ഇല്ല ഇവർ വന്നത് ഞങ്ങൾ ഞാൻ അറിഞ്ഞില്ല. മോനെ ഇവൾക്കൊന്നും അറിയില്ല, ഞങ്ങൾ ഞങ്ങളായിട്ട് തീരുമാനിച്ച് വന്നതാ. ദേ ഞാനൊരു കാര്യം പറയാം, നിങ്ങളും നിങ്ങളുടെ മോളും ഒക്കെ തീരുമാനിച്ചിട്ടാ ഈ ബന്ധം ഇങ്ങനെയൊക്കെ ഇവിടം കൊണ്ട് എത്തിച്ചത്, മനസ്സിലായല്ലോ? ഇവളെ എന്നെ ഞാൻ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചതെന്നറിയോ? നിങ്ങളെൻ്റെ കാല് പിടിച്ചിട്ട് ഞാൻ പറഞ്ഞ് വേണ്ടാന്ന് വിചാരിച്ചതാണ്. ഒരു തവണ ഞാനതിന് തുനിഞ്ഞതാണ്, അറിയാലോ നിങ്ങൾക്ക് എല്ലാവർക്കും. ദേവിയുടെ വയറ്റിൽ വരുന്ന ഞങ്ങളുടെ കുഞ്ഞു കാരണം മാത്രമാണ് അവൾ ഇന്നിവിടെ നിൽക്കുന്നത്. അത്രയും മാത്രം ഞാൻ നിങ്ങളോട് ഇപ്പം ഞാൻ പറയാണ്. എൻ്റെ കുഞ്ഞിനോട് എനിക്കുള്ള ഇഷ്ടം അത് എൻ്റെ ബലഹീനതയായിട്ട് നിങ്ങളോ നിങ്ങളുടെ മകളോ ഇനി കാണാൻ പാടില്ല. മോനെ, അത് ദേവിയുടെ കുഞ്ഞിനെ നീ സ്നേഹിക്കുന്നത് പോലെ ആ കുഞ്ഞിനെ സ്നേഹിക്കാൻ ഞങ്ങൾക്കും അവകാശമില്ലേ? ഞങ്ങൾ അതിൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയില്ല. അവകാശമോ നിങ്ങൾക്കോ? എന്താ ഇനിയിപ്പോൾ അതിനും അവകാശം ഇല്ലെന്ന് പറഞ്ഞു വരികയാണോ?
അവകാശം ഞാൻ പ്രസവിച്ച എൻ്റെ മോളാ ദേവി. അവളുടെ കുഞ്ഞിനെ സ്നേഹിക്കാനും താലോലിക്കാനും അവകാശം എനിക്കും എൻ്റെ ഉദയേട്ടനും ഉണ്ട്. അമ്മേ ഒന്ന് നിർത്തുന്നുണ്ടോ? ആ കണ്ടോ, രണ്ടെണ്ണത്തിൻ്റെ ഉദ്ദേശമൊക്കെ മനസ്സിലായി. മോളെ പരിചരിക്കാനെന്ന് പറഞ്ഞ് ഇവിടെ അങ്ങ് കയറണം, എന്നിട്ട് ഇവിടെ ചുറ്റിപ്പറ്റി അങ്ങ് നിൽക്കണം. ഇതിനാണല്ലേ? ദേ ആനന്ദേട്ടാ, ആനന്ദേട്ടൻ ഒരു കാര്യം മനസ്സിലാക്കണം. എത്രയൊക്കെ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിലും ഇതെൻ്റെ അച്ഛനും അമ്മയാ. എൻ്റെ മുന്നിൽ വെച്ച് അവരെ ഇൻസൾട്ട് ചെയ്യരുത്. നിൻ്റെ അച്ഛനും അമ്മയെ അപമാനിച്ചപ്പോൾ നിനക്ക് നൊന്തുമല്ലേ? ആനന്ദേട്ടൻ ഇപ്പം പറഞ്ഞതിനേക്കാളും ക്രൂരമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ച് ഞാൻ എൻ്റെ അച്ഛനമ്മയെ വേദനിപ്പിച്ചിട്ടുണ്ട്. അത് പക്ഷേ ഇവിടെ വെച്ചല്ല, അത് എൻ്റെ വീട്ടിൽ വെച്ച ആരും കാണാതെയാണ്. ഇത് ആനന്ദേട്ടൻ്റെ വീടാണ്. അവർക്ക് എത്രയൊക്കെ വലിയ ചതി ചെയ്തവരായാലും വീട്ടിലേക്ക് കയറി വരുന്നവരെ ആനന്ദേട്ടൻ ഇങ്ങനെ അപമാനിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു ദേവി. അത് ആനന്ദേട്ടൻ്റെ സ്വഭാവത്തിന് ചേർന്നതേ അല്ല. അതെ, എന്നെ നീ കൂടുതൽ സ്വഭാവമഹിമയെന്ന് പഠിപ്പിക്കാൻ നിൽക്കില്ലേ? ഇവരോട് ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ പെരുമാറുള്ളൂ. ഞങ്ങൾ പൊക്കോളാം മോനെ. ഞങ്ങൾ തമ്മിൽ ഞങ്ങളുടെ കാര്യം പറഞ്ഞ് നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കണ്ട. അയ്യോ എന്തോ സെൻറ്റിമെൻറ്റ്സോ, അത് നന്നായിട്ടുണ്ട്. ഈ സണ്ണിലൂടെ മനസ്സിലാക്കാൻ വേണ്ടേ പുതിയ നമ്പറുമായിട്ട് ഇങ്ങോട്ട് വന്നേക്കുമല്ലേ? അല്ല മോനെ, ഞങ്ങൾ എന്ത് പറഞ്ഞാലും മോനത് തെറ്റായിട്ടാണ് എടുക്കുന്നത്. അതിന് കാരണക്കാരെ നിങ്ങൾ രണ്ടുപേരും തന്നെയാണ്. ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ മകൾ മകളും പറയുന്നത് വെള്ളം തൊടാതെ വിശ്വസിച്ചവനാ ഞാൻ. പക്ഷേ അങ്ങനെ കണ്ണടച്ച് വിശ്വസിച്ചതിൻ്റെ ഫലം എനിക്ക് നന്നായിട്ട് കിട്ടി. അത് കാരണം ഇപ്പം എന്താ സംഭവിച്ചെന്നറിയോ? എനിക്കിപ്പോൾ ആരെയും വിശ്വാസമില്ല. എൻ്റെ കൂട്ടുകാരെ പോലും എന്തെങ്കിലും വാങ്ങിത്തന്നാലോ എന്തെങ്കിലും പറഞ്ഞാലോ ആദ്യം ഒന്ന് സംശയിക്കണം. അങ്ങനെ ആയിപ്പോയി, അറിയാമോ? ഞാൻ അത്രത്തോളം മാറിപ്പോയി. എൻ്റെ മനസ്സ്, ഞാൻ പണ്ട് എങ്ങനെയായിരുന്നെന്നറിയാമോ? പാവമായിരുന്നു, നിഷ്കളങ്കനായ ഒരു മനുഷ്യനായിരുന്നു. പക്ഷേ ചുറ്റുമുള്ള മനുഷ്യനെയൊക്കെ വിശ്വസിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുന്നത്. പക്ഷേ ഇപ്പം ആ വിശ്വാസം ഇല്ലാത്ത കാരണം എനിക്കിപ്പോൾ ജീവിതത്തിലും സമാധാനമില്ല. എനിക്ക് ആരെയും വിശ്വാസമില്ല. അത്രയ്ക്ക് മോശം അവസ്ഥയിലേക്കാണ് നിങ്ങളിപ്പോൾ എന്നെ തള്ളി വിട്ടിരിക്കുന്നത്. എൻ്റെ മനസ്സ് മാറ്റിയെടുക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ? അങ്കിളിനെ കൊണ്ട് പറ്റുമോ? ആൻറ്റിയെ കൊണ്ട് പറ്റുമോ? നിങ്ങളുടെ ഈ മോള് വിചാരിച്ചാൽ പറ്റുമോ? പറ്റില്ല, ആരെ കൊണ്ട് പറ്റില്ല. മോനെ, ഞങ്ങളോട് ക്ഷമിക്കണം. നിങ്ങൾ മിണ്ടിപ്പോവരുത്. നിങ്ങളുടെ ലക്ഷ്യങ്ങളെ നേടാൻ വേണ്ടിയിട്ട് എല്ലാം നേടിയെടുക്കാൻ വേണ്ടിയിട്ടും നിങ്ങൾ കൂടെ നിന്നു. നിങ്ങളുടെ മോള മകളാണെങ്കിൽ നിങ്ങളുടെ കൂടെ നിന്നു. ഇനി ഇതിലൊന്നും കുറിച്ച് നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട. പിന്നെ എൻ്റെ സ്വഭാവം മാറ്റാൻ നിങ്ങൾ ആരും വിചാരിക്കുകയും വേണ്ട. ഇനി പഴയ ആ ഒരു ആനന്ദ് ഇനി തിരിച്ചു വരുമോ? ഒരിക്കലും വരില്ല. എനിക്കാവാൻ കഴിയില്ല. ഇനി എനിക്ക് അങ്ങനെ ഒരു ആനന്ദിനെയായിരുന്നു ഇഷ്ടം. ഇങ്ങനെ ഇപ്പോൾ ഇരിക്കുന്ന ഈ ഒരു ആനന്ദല്ല. ഈ ആനന്ദിൽ നിന്നും ഇനി എങ്ങനെ മാറും അതെനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ നിങ്ങളുടെ മകള്, നിങ്ങളുടെ മകളെ ഞാനിങ്ങനെ കുത്തി കുത്തി പറഞ്ഞുകൊണ്ടേയിരിക്കും. ദയവ് ചെയ്ത് ഞങ്ങളോടുള്ള ദേഷ്യം നീ അവളോട് തീർക്കല്ലേ. ഏയ്, ഞാൻ പെണ്ണുങ്ങളെ ഉപദ്രവിക്കുന്ന ആളെയല്ല, അങ്ങനെയൊന്നും ചെയ്യില്ല, നീ അങ്ങനെ പേടിക്കണ്ട. പക്ഷേ കുത്തി കുത്തി നോവിച്ചുകൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ആ സമയത്ത് സുകന്യ ഓടി വരുമായിട്ടൊരു ജ്യൂസുമായിട്ട്. ആ ദേവി, എന്താ ദേവി? അപ്പോൾ ദേവി പെട്ടെന്ന് കരയാണ് കേട്ടോ. അപ്പം ദേവിക്ക് സങ്കടമായിട്ട്, അതുപോലെ ശ്രീകലയുടെയും കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശ്രീകലയോട് ചോദിക്കുന്നു, അയ്യോ ആൻറ്റി എന്താ കരയാണോ? ഏയ് ഇല്ല, കണ്ണിലൊരു പൊടി പോയതാ. അങ്ങനെ സുകന്യ പോയി അതൊക്കെ ഊതി കൊടുക്കാൻ കേട്ടോ. ഒരു അവക്കാട ജ്യൂസാണ് അടിച്ചുകൊണ്ട് വന്ന് ദേവിക്ക് കൊടുക്കണം. ദേവി ജ്യൂസ് കുടിക്കുക, അത് കുടിക്കുന്നൊക്കെ പറഞ്ഞപ്പം ഉടനെ തന്നെ ആനന്ദ് ചോദിക്കുന്നുണ്ട്, എന്ത് ജ്യൂസ്? അവക്കാടോയോ? ആ അവക്കാടോ. ഈ സമയത്ത് ഇതൊക്കെ ദേവി കുടിക്ക കുടിക്കാനുള്ളതല്ലേ, കുടിക്കുക കുടിക്കുക. അങ്ങനെ ഭയങ്കര നിർബന്ധിച്ച് ദേവിയെ കൊണ്ടത് കുടിപ്പിക്കുകയാണ്. അയ്യോ ഉദയഭാനു സാറിനോടും ഒക്കെ ഭയങ്കരമായിട്ട് സ്നേഹം കാണിക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ ആ എന്തായാലും നിങ്ങളിന്ന് പോവില്ലല്ലോ, രണ്ടു ദിവസം ഇവിടെ കാണുമല്ലോ എന്നും സുകന്യ ചോദിക്കുക. ഉടനെ ആനന്ദ് പറയാം, ഏയ് അവരിപ്പോൾ പോവും, അവർക്ക് ഭയങ്കര തിരക്കുള്ള ആളാ, ഇനിയിപ്പോൾ ഇവിടുന്ന് മൈസൂരിൽ പോകണം, ഇവിടുന്ന് കൊറിയയിൽ നിന്ന് ഇപ്പോൾ വന്ന് ഇറങ്ങിയതല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞ് ഇനി എവിടെയൊക്കെ പോകാനുള്ളതാ അല്ലേ ഞങ്ങളെ? ആ ആ അതേ മോളെ, എന്നാൽ പിന്നെ ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ. എന്നിട്ട് ആനന്ദ് ദേഷ്യത്തിൽ കണ്ണു കാണിക്കുക, പെട്ടെന്ന് പൊക്കോളാൻ. അങ്ങനെ പോവുകയാണ് കേട്ടോ. അവർ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ അവിടെ എല്ലാവരും ഇപ്പോൾ ബാലനൊക്കെ നിൽക്കുകയാണല്ലോ. ബാലനാണെങ്കിൽ അങ്ങോട്ട് കട്ട കലിയായിട്ടുണ്ട്. അതിനിടയ്ക്ക് രണ്ട് ദിവസം നിന്നിട്ട് പോയാൽ പോരെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല അതൊന്നും പറ്റത്തില്ല, ഞങ്ങൾക്ക് പോകണം. ആ അപ്പോൾ ഉടനെ അവിടെ നിന്നും കൊണ്ട് നമ്മുടെ ആനന്ദ് പറയാ, ഇല്ല അങ്കിളിനൊക്കെ തിരക്കുള്ള ആൾക്കാരല്ലേ, മലേഷ്യയിൽ ഇനി തിരിച്ചു പോകാനുള്ളല്ലേ, അവിടെ ഒരു ബിസിനസ് ഉണ്ടെന്നേ. അപ്പോൾ അയാൾ പറയാം, അതെ അതെ എനിക്കവിടെ ബിസിനസ്സുണ്ട്, അത് മാത്രമല്ല വേറെ ഒന്ന് രണ്ട് ബിസിനസ്സുകൾ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്, ചെറിയ നഷ്ടങ്ങളൊക്കെ വന്നപ്പോൾ കൈവിട്ട് പോയൊരു കേസാണ്, ഞാനത് തിരിച്ചെടുത്തു. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇയാളങ്ങനെ അടിച്ച് തള്ളി വിടുക കേട്ടോ. ബാലൻ അവിടെ നിന്ന് മനസ്സിൽ വിചാരിക്കുക, പാവം ആനന്ദ് ഇതെല്ലാം വിശ്വസിച്ച് നിൽക്കുകയാണല്ലോ ഈശ്വരാന്ന്. ആനന്ദ് വിചാരിക്കുന്നുണ്ട്, പാവം എൻ്റെ അച്ഛൻ, അച്ഛൻ ഇതെല്ലാം വിശ്വസിച്ച് നിൽക്കുകയാണല്ലോ എന്ന്. അങ്ങനെ അവർ തമ്മിൽ നല്ലപോലെ അഭിനയിക്കുകയാണ് കേട്ടോ. എങ്ങനെയെങ്കിലും അവിടുന്ന് പുറത്ത് ചാടിയാൽ മതി എന്ന് തന്നെയാണ് ഉദയഭാനുവിനും ശ്രീകലയ്ക്കും. അങ്ങനെ ദേവിയോടും ഒക്കെ യാത്ര പറഞ്ഞ് അവർ ഇറങ്ങാട്ടോ. പുറത്തോട്ട് ഇറങ്ങുമ്പോൾ തന്നെ ഓട്ടോറിക്ഷയാണല്ലോ വന്ന് കിടക്കുന്നത്. അപ്പോൾ ഉടനെ നമ്മുടെ സുകന്യ ചോദിക്കുന്നുണ്ട്, എന്താ അങ്കിളൊക്കെ ആൻറ്റിയും ഇതിലാണല്ലോ വന്നത്, ഇത്ര വലിയ കാറിൽ വന്നൂടെ? ആ അപ്പോൾ ഗോമതി പറയാം, ഇതാണ് ഞാൻ പറയുന്നത്, എന്തായാലും ഈ ഉദയഭാനു സാറിന് നിങ്ങൾ നിങ്ങളാരും വിചാരിച്ചതുപോലെയല്ല, അദ്ദേഹം നല്ല ഒരു മനുഷ്യനാണെന്ന്, എളിമയുള്ള മനുഷ്യനാണെന്ന്, അദ്ദേഹത്തിന് പൊങ്ങച്ചമോ അങ്ങനെയൊന്നുമില്ല, കണ്ടില്ലേ ഓട്ടോയില്ല വന്നിട്ട് പോകണം. ഓ അത് ശരി. അങ്ങനെ അവരങ്ങ് പോവാ. പുറം തിരിഞ്ഞിട്ട് പെട്ടെന്ന് ലളിത ജീവിതമൊക്കെ നയിക്കുന്ന ഇതുപോലെ ഒരാൾ, ഇത്രയും കാശുകാരൻ, എങ്ങനെയെങ്കിലും ഇയാളെ എങ്ങനെയെങ്കിലും സോപ്പിട്ട് ചാക്കിലാക്കണമെന്ന് പറഞ്ഞ് സുകന്യ ആലോചിച്ച് നിൽക്കുക കേട്ടോ. ബാലൻ വിചാരിക്കണോണ്ട് ഏറ്റവും വലിയൊരു പണി അയാൾക്ക് കൊടുക്കാനുള്ള സമയമായി. രാമേട്ടൻ പറഞ്ഞതുപോലെ ഇനി ഇത് താമസിപ്പിക്കാൻ പാടില്ല എന്ന് അദ്ദേഹവും വിചാരിക്കണം കേട്ടോ. ഇതാണ് episode. ഡീറ്റെയിൽഡ് episode വീണ്ടും വരാൻ. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.